കൊച്ചിയിൽ സിപിഒയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടിയ കേസിൽ സിപിഒയെ ഭീഷണിപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയെന്ന സ്പാ ജീവനക്കാരി മൊഴി നൽകി. സുൽഫിക്കർ എന്നയാൾക്കാണ് കൊട്ടേഷൻ നൽകിയത്. സ്പായിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ മറച്ചുവെക്കാനാണ് എസ്ഐയുമായി ബന്ധം സ്ഥാപിച്ചതെന്ന് മൊഴി. എസ്ഐ ബൈജു അടങ്ങുന്ന സംഘം സമാനമായ തട്ടിപ്പ് നേരത്തെ നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കും. ബൈജു കേരളം വിട്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ലിഡിയ ജേക്കബ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ലിഡിയ, പോലീസിന് തന്നെ ഒരു നാണക്കേടുണ്ടാക്കിയ കേസാണ് ബൈജുവിന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ബൈജു സ്പായുടെ ആളുകളുമായി സംഘടിച്ചുകൊണ്ട് ചേർന്ന് തട്ടിപ്പ്, അതും സ്വന്തം സഹപ്രവർത്തകനെ തന്നെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ നോക്കിയ കേസിലാണ് സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ നേരിട്ടത്. ഇപ്പോൾ ബൈജു കേരളം വിട്ടു എന്ന് പറയുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു? കൃത്യമായി ഇത്തരത്തിലുള്ള തട്ടിപ്പ് ബൈജുവുമായി ചേർന്ന് നടത്തിയിട്ടുണ്ട് എന്നാണോ സ്പാ ജീവനക്കാരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്?
കഴിഞ്ഞ ദിവസമാണ് സ്പാ ജീവനക്കാരി പിടിയിലായത്. നിലവിൽ 3 പ്രതികളാണ് ഈ കേസിലുള്ളത്. ഒന്ന് പാലാരിവട്ടം SI KK Baiju ആണ്. മറ്റൊന്ന് സ്പാ ജീവനക്കാരിയും കൂടെ ഉണ്ടായിരുന്ന ഒരാളുമാണ്, ഷിഹാം എന്നയാളുമാണ്. നിലവിൽ 3 പ്രതികളാണുള്ളത്. ഈ സ്പാ ജീവനക്കാരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. CPOയെ ഭീഷണിപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയെന്നാണ് സ്പാ ജീവനക്കാരി മൊഴി നൽകിയിരിക്കുന്നത്. സുൽഫിക്കർ എന്നയാൾക്കാണ് കൊട്ടേഷൻ നൽകിയത് എന്നും സ്പാ ജീവനക്കാരി പറയുന്നു. മാത്രമല്ല, ഈ SIയുമായുള്ള ബന്ധം, അത് അത്തരത്തിലുള്ള ബന്ധത്തെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഈ സ്പാ ജീവനക്കാരും SIയും തമ്മിൽ എന്തൊക്കെയാണ് ബന്ധം എന്നതിനെ പറ്റി പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അതിൽ സ്പായിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ മറച്ചുവെക്കാനാണ് SIയുമായി ബന്ധം സ്ഥാപിച്ചതെന്നും സ്പാ ജീവനക്കാരി മൊഴി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ വിശദമായിട്ടുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളും നടന്നു വരികയാണ്. SI Baiju നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള മുൻപും ഇത്തരത്തിലുള്ള സമാനമായ കേസുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇവരുമായി ബന്ധപ്പെട്ട് ഇവരുമായി സംഘം ചേർന്ന് ഇത്തരത്തിലുള്ള സമാനമായ സംഭവങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് പോലീസ് അന്വേഷിച്ച് വരികയാണ്. അതിൽ പോലീസിന് സംശയമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കൊടുത്ത വാർത്ത തന്നെ, നമ്മൾ പുറത്തുവിട്ട വാർത്ത തന്നെ അത്തരത്തിലുള്ളതായിരുന്നു. മറ്റൊരാളെ കൂടി ഭീഷണിപ്പെടുത്തി എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ മീഡിയവൺ പുറത്തുവിട്ടിരുന്നു. അതിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. മാത്രമല്ല, ബൈജു ഇപ്പോൾ ഒളിവിലാണ്. അത് കേരളത്തിന് പുറത്തേക്ക് കടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പോലീസിന്റെ സംശയം.
യെസ്, എന്തായാലും കൊട്ടേഷൻ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് സ്പാ ജീവനക്കാരി പറയുന്നത്. മാത്രമല്ല, ബൈജുവിനെതിരെ ഈ ഒരു ആരോപണം വന്നപ്പോഴും കേസ് വന്നപ്പോഴുമൊക്കെ ബൈജു ഇപ്പോൾ കേരളത്തിന് പുറത്തേക്ക് കടന്നു എന്ന് പറയുന്ന പോലീസ് ഏത് തരത്തിലുള്ള മുൻകരുതലാണ് എടുത്തത് എന്നുള്ള കാര്യത്തിൽ കൂടി സംശയമുണ്ട്. ലിഡിയ ജേക്കബാണ് വിവരങ്ങൾ നൽകിയത്.